തന്റെ മുന്നിലിരിക്കുന്ന പ്രേക്ഷകരുടെ പൾസ് അറിഞ്ഞുകൊണ്ട് പാട്ടുപാടുന്ന ഗായികയാണ് റിമി ടോമി. പാട്ടു മാത്രമല്ല, അതിനോടൊപ്പം കിടിലൻ ഡാൻസും ഉണ്ടാകും. പലപ്പോഴും ആരാധകർക്കിടയിലേക്ക് ഇറങ്ങി വന്നാണ് റിമി ഞെട്ടിക്കാറുള്ളത്. അങ്ങനെ സംഗീത ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന റിമി ടോമിയുടെ പരിപാടിയുടെ ഒരു വീഡിയോ വൈറലാവുകയാണിപ്പോൾ. ഏതോ നാട്ടിൽ ഗാനമേളയ്ക്ക് പോയ റിമി ആളുകളുമായി സംസാരിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. എല്ലാവർക്കും വേണ്ടി ഒരു പ്രണയഗാനം പാടാൻ പോവുകയാണെന്ന് പറഞ്ഞ താരം ഇതിനു പിന്നാലെ പ്രണയ ജീവിതത്തെക്കുറിച്ചും സംസാരിച്ചു. എല്ലാവരോടും മനസ്സിലുള്ള പ്രണയിനിയെ പുറത്തു കൊണ്ടുവരാനും അതിലൂടെ പാട്ടിന് കൂടുതൽ ഫീൽ കിട്ടുമെന്നൊക്കെയാണ് റിമി പറയാൻ ഉദ്ദേശിച്ചത്. ഈ വീഡിയോ വൈറലായതോടെ റിമി പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധേയമാവുകയാണ്. അധികം പഴയതുമല്ല, ഏറ്റവും പുതിയതുമല്ലാത്ത ഒരു പ്രണയഗാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാടാൻ പോവുകയാണെന്നാണ് റിമി ടോമി പറഞ്ഞത്. താനത് പറഞ്ഞതും മുന്നിലിരിക്കുന്ന പല ആളുകളുടെയും മുഖത്ത് മാറ്റം വന്നു. ഇവിടെ പച്ചസാരി ഉടുത്തിരിക്കുന്ന ചേച്ചിയുടെ മുഖത്തും പ്രണയം കാണാം. പ്രണയമില്ലാത്തവരെ നമുക്ക് മനുഷ്യരെന്ന് വിളിക്കാൻ പറ്റുമോ? ഇനി പ്രണയമില്ലാത്ത ആളുകളുണ്ടോ എന്ന് ചോദിക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല. അവരെയും നമുക്ക് മനുഷ്യരെന്ന് വിളിക്കാം. കാരണം അവരുടെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന ആളുമായിരിക്കാം. ചിലപ്പോൾ ഉള്ളതിനേക്കാളും കൂടുതൽ പ്രതീക്ഷിക്കുന്നവരുമായിരിക്കാം. ഒരുമിച്ച് ജീവിച്ച് ജീവിച്ച് ഈ ജന്മവും അടുത്ത 10 ജന്മവും അവരുടെ കൂടെ തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും ഉണ്ടാകാം. ദൈവം എന്തായാലും നമ്മളെല്ലാവർക്കും ഒരാളെ തരും. ആ ഒരാളെ ഇപ്പോൾ മനസ്സിലേക്ക് കൊണ്ടുവാ. എന്നിട്ട് ഇവരെയും കൊണ്ട് എങ്ങോട്ട് യാത്ര പോകാനാണ് ഇഷ്ടമെന്ന് കൂടി പറയുക. ഇതെല്ലാം നിങ്ങൾ മനസ്സിലൂടെ ആലോചിക്കുമ്പോഴേക്കും ഞാൻ പാട്ടുമായി വരാം. എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചോളൂ എന്നുമാണ് റിമി പറഞ്ഞത്. പിന്നാലെ സദസ്സിലുണ്ടായിരുന്ന ആളുകളുടെ മൊബൈൽ ഫോൺ എടുപ്പിച്ച് ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്യിപ്പിക്കുകയും തന്നോട് ഇഷ്ടമുള്ളവർ മാത്രം അങ്ങനെ ചെയ്താൽ മതിയെന്നുമൊക്കെ പറയുകയും ചെയ്തു. മാത്രമല്ല, സെക്യൂരിറ്റിയായി നിന്ന പോലീസുകാരെ പോലും ഗായിക വെറുതെ വിട്ടിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. തന്റെ വർത്തമാനം കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പോലീസുകാരനോട് സീരിയസ്നെസ് ഒക്കെ വിടാനും ജോലിയുടെ സമ്മർദ്ദമില്ലാതെ ചിരിക്കാനുമൊക്കെ റിമി ആവശ്യപ്പെടുന്നു. സാധാരണ ആളുകൾ ഇത്തരം സംസാരത്തെ വെറുക്കാറാണ് പതിവെങ്കിലും റിമി ടോമി ആയതുകൊണ്ട് മാത്രം സ്വീകരിച്ചു. എല്ലാവരും ചിരിച്ചുകൊണ്ടാണ് റിമി പറഞ്ഞ ഓരോ കാര്യങ്ങളും കേട്ടത്. പോലീസുകാർ പോലും മിണ്ടാതെ നിന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇതിനിടെ റിമി ടോമിയുടെ ജീവിതത്തിലും പുതിയൊരു പ്രണയമുണ്ടോ എന്ന് ചോദിക്കുകയാണ് ആരാധകർ. നേരത്തെ വിവാഹിതയായ റിമി ടോമി ഭർത്താവ് റോയ്സിനെ കുറിച്ച് പലപ്പോഴും തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. പല വേദികളും റിമിക്ക് കൂട്ടായി വന്നിരുന്നത് ഭർത്താവായിരുന്നു. എന്നാൽ ഇരുവരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമായതോടെ വേർപിരിയുകയായിരുന്നു. അതിനുശേഷം റോയ്സ് വേറെ വിവാഹം കഴിച്ച് പുതിയ ജീവിതം ആരംഭിക്കുകയും ചെയ്തു. വളരെ ചെറിയ പ്രായത്തിൽ പള്ളിയിൽ പാട്ട് പാടിക്കൊണ്ടാണ് റിമി ടോമിയുടെ കരിയർ തുടങ്ങുന്നത്. പിന്നീട് സിനിമയിലേക്ക് വന്ന റിമി മീശമാധവൻ എന്ന സിനിമയിലെ ഹിറ്റ് പാട്ട് പാടി പിന്നണി ഗായികയായി. വേറിട്ട ശബ്ദവും സ്റ്റൈലുമൊക്കെയാണ് റിമിയെ മറ്റുള്ളവരിൽ നിന്നും ഏറെ വ്യത്യസ്തയാക്കുന്നത്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് ഈ ഒരു വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. റിമി ടോമി പ്രണയത്തിലാണെന്നും ഉടനെ തന്നെ റിമിയുടെ രണ്ടാം വിവാഹം ഉണ്ടാകും എന്നൊക്കെയാണ് പലരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. താരം രണ്ടാം വിവാഹം ചെയ്യണം എന്ന് തന്നെയാണ് ആരാധകർ ഒന്നടങ്കം അഭിപ്രായം. ഇതാ ശരിക്കും റിമി ടോമി പ്രണയത്തിലാണെന്നും ഉടനെ വിവാഹം കാണും എന്നൊക്കെ തരത്തിൽ നിരവധി വാർത്തകളും ഇപ്പോൾ പ്രചരിക്കുന്നു.